മോർണിംഗ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് തലയൊന്നും നനച്ചില്ല കേട്ടോ. ഇവിടുത്തെ വെള്ളം ഭയങ്കര ഹാർഡാണ്. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. എന്നിട്ട് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് കറങ്ങാൻ പോവാന്നാണ് ഞങ്ങളുടെ ഇപ്പോൾ പ്ലാൻ കേട്ടോ. അപ്പം നമ്മൾ പോവാം.
ഇവിടെ രാവിലെ എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു I T park ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ പോവാണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയയിലെ ഒരു വ്യൂ. കുറച്ച് വൃത്തിക്കുറവുണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞങ്ങൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കോവൈ കഫേ എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയിട്ടോ. ഞങ്ങൾ എഗ് ദോശയാണ് പറഞ്ഞത്. രണ്ട് എഗ് ദോശയും കോഫിയും കേട്ടോ. വട ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വട കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എഗ് ദോശ ഞങ്ങൾ പണ്ട് കഴിച്ച തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്നതിൻ്റെ അത്രയൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ പോലും മറ്റേതിൻ്റെ അത്രയ്ക്കും എഫക്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ കോഫി ഇവിടുത്തെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഈ തമിഴ്നാട് ബാംഗ്ലൂർ സൈഡിലേക്കുള്ള കോഫി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇപ്പൊ ഞങ്ങള് മെട്രോയ്ക്ക് പോയി കേറിയിട്ട് ഫിനിക്സ് മാളിൽ പോവാണ് കേട്ടോ. കാർ എടുത്ത് ഇവിടുന്ന് പോകാനോട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മാത്രമല്ല, നമുക്ക് ശരിക്കും പറഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് വരെ പോയാൽ മതി. ഇവിടെ മെട്രോ കേട്ടോ ഏറ്റവും നല്ലത്. കാറ് എടുത്തിട്ട് പോയാൽ നമ്മൾ കുടുങ്ങിപ്പോവും അല്ലേ? സത്യസായി ബാബേന്റെ എന്തോ ഒരു പരിപാടി. ഓ, എന്താ രസം കാണാൻ. എന്താ ഇത് ഇവിടെ കേറാൻ പറ്റുന്നയാ? ആ, അതാണ് സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. ഉമ്മ അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി ഹോസ്പിറ്റലാട്ടോ, ഞാൻ വേറെ എന്തോ അത് വിചാരിച്ചു. കാരണം ഞാൻ ഞങ്ങൾ ശ്രീ സത്യസായി സത്യസായി ഹോസ്പിറ്റലിലേക്കാട്ടോ ടിക്കറ്റ് എടുത്തത്. എന്താ ഇത്ര വലിയൊരു ഹോസ്പിറ്റൽ, നല്ല രസമുണ്ട് കാണാൻ. ചെറുതായിട്ടല്ല വലുതായിട്ടൊരു വഴി തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ബി ആക്കി ഞങ്ങൾ കബ്ബൺ പാർക്കിൽ പോകാൻ വിചാരിച്ചു. അപ്പൊ പിന്നെ അത് പോകുമ്പോൾ വഴി തെറ്റില്ല എന്ന് വിചാരിക്കുന്നു. ഇത് ഫീനിക്സ് മാള് നമ്മൾ പെൻഡിങ്ങിൽ വെച്ചു, രാത്രിയിൽ പോയി കാണാം.
അങ്ങനെ ഫൈനലി ഞങ്ങൾ കബ്ബൺ പാർക്കിലെത്തിട്ടോ. അവൻ്റെ മുന്നിൽ തന്നെ വലിയൊരു എയർക്രാഫ്റ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ കബ്ബൺ പാർക്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പേയ്മെൻ്റ് ഒന്നുമില്ല കേട്ടോ, ഫ്രീ എൻട്രി ആണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലല്ലേ?
ഇവിടെ വെയിലും ഇതൊന്നും ഇല്ല.
ആലല്ലല്ലോ, ആലല്ല, ഇത് നമ്മളൊക്കെ നാട്ടിലെ സരോവരം പോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ സരോവരത്തിനേക്കാളും നല്ല ഭംഗിയുണ്ട്. പിന്നെ വലിയ മരങ്ങളൊക്കെയാ, വലിയ മരങ്ങള്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു. പക്ഷെ ഇത് കുറേ ദൂരം അങ്ങ് വരെയൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നടന്ന് കാണാൻ തന്നെ കുറേ ഉണ്ട്. പക്ഷെ നല്ല സുഖാട്ടോ ഇതിൻ്റെ ഉള്ളില്. നല്ല തണുപ്പാണ്, ചൂടൊന്നുമില്ല, നല്ല സുഖമാണ് ഇവിടെ വന്നിരിക്കാൻ.
ഇതിൻ്റെ ഉള്ളിൽ മുളയൊക്കെ വെച്ചിട്ടൊരു ഒരു വഴിയുണ്ട്. നമുക്ക് അവിടെ എന്താന്ന് നോക്കി നോക്കാം. എവിടെ പോയാലും തണുപ്പാണ്, നല്ല രസമാണ്. പിന്നെ ഇത് ആ ഇവിടെ കല്ലൊക്കെ ആയിട്ട് ഇത് രസമാണോ? ആ അടിപൊളി സ്ഥലമാണല്ലോ. ഇത് വലിയ പ്രോപ്പർട്ടിയാണ് കേട്ടോ, വലിയ പ്രോപ്പർട്ടിയാണ്. നമ്മള് കാണുന്ന പോലെയൊന്നുമല്ല, ചെറുതൊന്നുമല്ല.
ശരിക്കും ഇത് ഭയങ്കര വലിയ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഞങ്ങളിതിൻ്റെ ഫുള്ളും നടന്ന് കണ്ടിട്ടേ ഇല്ല, കാരണം അത്രയും നടക്കാനുണ്ട്.
ഓ, ഇവിടെ
ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കുറേ ഇതിൻ്റെ അടുത്ത് സ്കൂളോ കോളേജോ അങ്ങനെ എന്തുകൊണ്ടെന്ന് തോന്നുന്നു, കാരണം കുറേ സ്കൂൾ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അടിപൊളി സ്ഥലമാണ്.
അതെന്ത് സാധനാ?
അതാ പാർക്ക് പുറത്ത് വെച്ചിട്ടാ തോന്നുന്നു.
ആ ഇതാ മറ്റേ കുട്ടികളെ പാർക്കല്ലേ ഇത്?
കിഡ്സ് ഒന്നുമില്ല.
ആളുകൾക്കൊക്കെ കയറാൻ പറ്റുന്ന സ്ഥലം ഇതാണ് നമ്മളെ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയം. അതിന്റെ പുറകിലാണ് ഇപ്പൊ ഞങ്ങൾ ഉള്ളത്. അപ്പൊ ഇത് കബൻ പാർക്കിന്റെ അടുത്താണ് കേട്ടോ. ഇത് മരത്തിനെ നശിപ്പിച്ച് കളയാതെ അതിന്റെ അതിൽ കൂടി തന്നെ ഗേറ്റും പണിത്, ഗേറ്റിന്റെ ഗ്യാപ്പ് അവര് കളഞ്ഞിട്ടുണ്ട് മരത്തിന് വേണ്ടിയിട്ട്. അത് നല്ല നന്നായി, ഒരു നല്ലൊരു മരം. ഫുള്ള് മെട്രോയിൽ കറങ്ങായിരുന്നു. ഇതിപ്പോ ഇപ്പൊ ഒരു മണിയായി. ഞങ്ങൾക്ക് ഇനിയിപ്പോ അടുത്ത ദിവസം എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഈ കെങ്കേരി വരണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കെങ്കേരിയിൽ വന്നിട്ട് ഞങ്ങളെ സ്ഥലത്തേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മെട്രോയ്ക്ക് വരാൻ വേണ്ടിയിട്ട്, മെട്രോയ്ക്ക് വരാനാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പൊ മെട്രോയിൽ എത്ര ദൂരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മെട്രോ കയറി നോക്കാണ്. അപ്പൊ കബൻ പാർക്കിൽ നിന്ന് ഞങ്ങൾ നേരെ കെങ്കേരി വന്നിറങ്ങി. കെങ്കേരിയിൽ നിന്ന് നേരെ നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് മെട്രോയ്ക്ക് പോയി നോക്കാം. ഫുൾ മെട്രോ ഡേ ആയിരുന്നു ഇന്ന്.
Next station is Krishnarajapura.
അങ്ങനെ ഞങ്ങൾ പോയോട് തന്നെ തിരിച്ചെത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലത്ത് തന്നെ കയറിട്ടോ. കാരണം ഞങ്ങൾ റൂമിൽ പോയിട്ട് ഞങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ടോ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രാവിലെ തൊട്ടിങ്ങനെ നടക്കുന്നതാണ്, വേറെ എവിടെ നിന്നും ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ഗീ റൈസും ചിക്കൻ കറിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കടായി ചിക്കൻ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മളെ നാട്ടിലത്തെ പോലെ ടേസ്റ്റ് അല്ല, ഇതിൻ്റെ കുറച്ചും കൂടി മല്ലീൻ്റെ ഒക്കെ ഫ്ലേവർ ആട്ടോ കൂടുതലുണ്ടാകുന്നത്. പിന്നെ അപ്പോൾ ഒരു മട്ടൻ മന്തി മതി എന്ന് പറഞ്ഞിട്ട്, മന്തിയല്ല സോറി, മട്ടൻ ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പൂൻ്റെ ഞാൻ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു മാളുണ്ടായിരുന്നു കേട്ടോ. മാളിൻ്റെ പേര് ആക്ച്വലി ഞാൻ മറന്നുപോയി. പിന്നെ അവിടെ ഒരു സ്റ്റുഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റുഡിയോയിൽ കയറാൻ പോയി. നമ്മളെ നാട്ടിലെ പോലെയല്ല കേട്ടോ ഇവിടെ എൻറ്റയർലി കളക്ഷൻസൊക്കെ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ ടേസ്റ്റിനനുസരിച്ചാണെന്ന് തോന്നുന്നു ഇവിടുത്തെ സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കുറേ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് അപ്പൂനൊരു ഷൂസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ജസ്റ്റ് എന്നിട്ട് ആ മോളൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി കണ്ടു കേട്ടോ. എല്ലായിടത്തും ദീപാവലീൻ്റെ ആഘോഷം ഇതുവരെ ഇവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ എന്താക്കി, രാത്രിയിൽ ഞങ്ങളുടെ പ്ലാൻ എ ഉണ്ടായിരുന്നല്ലോ, അത് നടന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഫിനിക്സ് മാളിലേക്ക് പോയിട്ടോ. ഇത്തവണ ഞങ്ങൾക്ക് വഴിയൊന്നും തെറ്റില്ല, ഞങ്ങൾ കറക്റ്റ് പോകുന്ന വഴിയൊക്കെ നോക്കി വെച്ചിട്ട് അങ്ങനെ ഫീനിക്സ് മാളിലെത്തി. അവിടെയും ദീപാവലീൻ്റെ നല്ല സെലിബ്രേഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്, നല്ല രസമാണ്. പിന്നെ നൈറ്റ് ഇവിടെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ രാവിലെ തൊട്ട് ഇങ്ങനെ നടന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് മടുപ്പായതുകൊണ്ട് ഞങ്ങൾ ആ പാർട്ടിക്ക് നിന്നില്ല, അതിന് മുന്നേ പോന്നു. പിന്നെ ഇവിടെയുള്ള ബ്രാൻഡുകളൊക്കെ നല്ല ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര കുറച്ച് എക്സ്പെൻസീവ് മാളാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് അവിടുന്ന് ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വെച്ചിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഐസ്ക്രീമും ഒരു കോൾഡ് കോഫി ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോൾഡ് കോഫി അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഐസ്ക്രീം ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം നോക്ക്, ഈ പെട്ടിക്കകത്ത് ഐസ്ക്രീം ഉണ്ടെങ്കിൽ ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പോലും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ ലാസ്റ്റ് ഞാൻ അതെല്ലാം കൂടി ആ കപ്പിൽ മിക്സ് ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ നൈറ്റ് ഞങ്ങളൊരു ജസ്റ്റ് റോള് വാങ്ങി തിന്ന് വീട്ടിൽ.